ഇതുവരെ ഒന്നോട് ചെന്ന് അങ്ങോട്ടും പറ്റാതെ ഒന്നിനോടും ചേരാതെ നിൽക്കുന്ന ഒരു സംഗതി, ആ ബ്രഹ്മമാണ് പ്രപഞ്ചമായി മാറിയത് എന്ന് നമ്മൾ കഴിഞ്ഞതിൽ കണ്ടു കഴിഞ്ഞു. അതിനെ കുറച്ചും കൂടി വിസ്തരിച്ച് പറയുകയാണ് അടുത്തതിൽ. അത് നമുക്കൊന്ന് കേൾക്കാം.
ഒന്നിലുമറിയാത്ത ജനങ്ങൾക്ക് ഒന്നുകൊണ്ടും തിരിയാത്ത വസ്തുവായി ഒന്നുപോലെ ഒന്നില്ലാതെയുള്ളതേ ഒന്നായുള്ളൊരു ജീവസ്വരൂപമായി ഒന്നിലുമൊരു ബന്ധമില്ലാതെയായി നിന്നവൻ തന്നെ വിശ്വം ചമച്ചുപോൽ മൂന്നുമൊന്നിലടങ്ങുന്നു പിന്നെയും ഒന്നുമില്ല പോൽ വിശ്വമനേരത്ത്.
ഇവിടെ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, ഒന്നൊന്നായി നിനക്കും ജനങ്ങൾക്കും ഒന്നുകൊണ്ടറിയാവുന്ന വസ്തുവായിട്ട് അത് ഈ പ്രപഞ്ചത്തിൽ പലതായിട്ട് മാറിയിട്ടുണ്ട്. ആ സംഗതി ഇതെല്ലാം എന്തിനെ കൊണ്ടാണ് ഉണ്ടായതെന്നത് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിലാക്കാം. വേണ്ടവർക്ക് മനസ്സിലാക്കാം ഇതെല്ലാം ഒന്നുകൊണ്ടാണ് ഉണ്ടായിരിക്കുന്നത്. അതിനാണ് ശാസ്ത്രലോകം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രപഞ്ചം ഏതിൽ നിന്നാണ് ഉണ്ടായത്, നമ്മളെല്ലാം എന്തിൽ നിന്നാണ്? അങ്ങനെ നമ്മളെ പൊടിക്കുക എന്ന് പറഞ്ഞാൽ സൂക്ഷ്മമായി അതിൻ്റെ അകത്ത് ഇറങ്ങി ഇറങ്ങി നോക്കിയപ്പോഴാണ് അവസാനം അവരെവിടെ എത്തി? കുറേ ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസ് നിന്നാണ് ഉണ്ടായത്. ഇലക്ട്രോൺ, പ്രോട്ടോൺ എന്നീ ചെറിയ കുറച്ച് പാർട്ടിക്കിൾസ് നിന്ന്, പ്രധാനമായിട്ട് ഇലക്ട്രോണും പ്രോട്ടോണും, അത് കൂടിയത് തന്നെയാണ് ന്യൂട്രോൺ. അപ്പോൾ പ്രധാനമായിട്ട് രണ്ട് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ഇലക്ട്രോണും പ്രോട്ടോണും. പിന്നെയും ചെറിയ വേറെ ആവശ്യത്തിന് ചെറിയ സ്ക്രൂ നട്ട് മാതിരിയുള്ള ചില കണങ്ങൾ വേറെയുണ്ട്. അതുകൊണ്ടാണ് പ്രപഞ്ചം ഉണ്ടായെന്ന് അവർക്ക് മനസ്സിലായി. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഊർജ്ജമുണ്ട്. ഈ ഊർജ്ജവും പാർട്ടിക്കിളെയും അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യുക. അപ്പൊ ഇത്രയും രണ്ട് മൂന്ന് സംഗതികൾ കൊണ്ടാണ്, പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് സംഗതികൾ കൊണ്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായിരിക്കുന്നത് എന്ന് അവർക്ക് മനസ്സിലായി. പിന്നെ അവർ ഇതെന്നാ പിന്നെ എന്തിന്നാ ഉണ്ടായത് എന്ന് നോക്കുകയാണ്. അപ്പൊ അങ്ങനെ അവർ ചിന്തിക്കുന്നുണ്ട്, ഏതോ ഒന്നിൽ നിന്നാണ് ഈ സംഗതി ഉണ്ടായിരിക്കുന്നത്. അവരും അത് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരവിടെ ക്വാണ്ടം മെക്കാനിക്സിൽ എത്തി നിൽക്കുന്നു. അതിൻ്റെ അപ്പുറത്തെ ആ ഒന്നിനെ തിരിച്ചറിയാൻ ഇതുവരെ പറ്റിയിട്ടില്ല. പക്ഷെ വേദത്തിൽ പറയുന്ന കാര്യം പൂന്താനം എന്ത് ചെയ്തിരിക്കുകയാണ്, പറഞ്ഞു തന്നിരിക്കുകയാണ്. ഒന്നാണ് ഇതെല്ലാമായിട്ട് മാറിയുന്നത്. അപ്പൊ ശാസ്ത്രലോകം അന്വേഷിക്കുന്ന കാര്യം മുൻകൂട്ടി വേദത്തിൽ പറയുന്നത് പൂന്താനം പറഞ്ഞു തന്നു.
പറഞ്ഞു തരികയാണ്. നമ്മളും അത് ആ ഒന്നിനെ വേദത്തിലൂടെ അടുത്ത് തന്നെ തിരിച്ചറിയാൻ പോവുകയാണ്. അത് പൂന്താനവും മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മളത് ശാസ്ത്രീയമായ സയൻസിലൂടെ അടുത്ത് വേദപഠന ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കും. അപ്പൊ ഇനി എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഒന്നൊന്നായി നിനക്കും ജനങ്ങൾക്ക് ഒന്നുകൊണ്ടറിയാവുന്ന വസ്തുവായി. അപ്പൊ ഇങ്ങനെ പലതായിട്ട് നിൽക്കുന്ന ഈ സംഗതിയെ എല്ലാം ഒന്നിൽ നിന്നുണ്ടായത്, അതായത് ആ ബ്രഹ്മത്തിൽ നിന്നുണ്ടായതാണെന്ന് വേണ്ടവന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഒന്നിലും ഉറക്കാത്ത ജനങ്ങൾക്ക്, ഒന്നിലും ഒരു ഉറപ്പില്ല, അങ്ങനെയുള്ള ജനങ്ങൾക്ക് ഇത് തിരിച്ചറിയാനും പറ്റില്ല. അങ്ങനെയാണ് ആ ബ്രഹ്മത്തിന്റെ കിടപ്പ്. കാരണം ശാസ്ത്രലോകത്തിന് ഇതുവരെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. പക്ഷെ വേദങ്ങളത് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ളവർക്കൊന്നും, ഭൂരിപക്ഷം പേർക്കും ഇത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. അങ്ങനെയുള്ളൊരു സംഗതിയാണത്. അതാണ് ഈ പ്രപഞ്ചത്തിലെ പലതായിട്ട് മാറിയത്. അതേസമയം തന്നെ അത് ചിലവർക്ക് അങ്ങനെ ഒരു ചിന്താഗതിയിൽ അവർ പോകുന്നുണ്ട്. ശാസ്ത്രലോകം അവിടത്തേക്ക് തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ എത്തിച്ചേരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. വേദം അത് പറഞ്ഞു തരികയാണ്. ഈ സത്യം മനസ്സിലാക്കിയിട്ട് പൂന്താനവും നമുക്ക് പറഞ്ഞു തരികയാണ്. പക്ഷെ പലവർക്കും അതിനെ തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ പലതായിട്ട് മതങ്ങൾ ഉണ്ടാവുകയും അവർ തമ്മിൽ തമ്മിൽ തല്ലുകയും അവരുമായിട്ട് ഏറ്റുമുട്ടിക്കൊണ്ട് യുക്തിവാദികൾ നടക്കുകയെല്ലാം ചെയ്യുന്നത്. ഈ സംഗതി ഇങ്ങനെ ഉണ്ടോ ഇല്ലയോ അവരാകെ കൺഫ്യൂഷനാണ്. ചിലവരുണ്ട് എന്ന് വിചാരിക്കുന്ന ഉണ്ട് എന്ന് പറയുന്നത് തന്നെ പലതരത്തിൽ വ്യാഖ്യാനിച്ചിട്ട് തമ്മിൽ തല്ലുകയാണ്. അതാണ് മതങ്ങളായിട്ട് പല മതങ്ങളായിട്ട് തീർന്നിരിക്കുന്നത്. എന്നാൽ യുക്തിവാദികളാകട്ടെ അതിനെ എതിർത്തുകൊണ്ടും നടക്കുകയാണ്. അതെല്ലാം ഇവിടെ പൂന്താനം പറയുന്നു ഉണ്ട്, വേദങ്ങളും പറയുന്നുണ്ട്. അതിനെ പലവര് പലതരത്തിൽ അവരുടെ ഭാവനക്കനുസരിച്ച് വ്യാഖ്യാനിക്കുന്നെല്ലാം വേദങ്ങളിലും പറഞ്ഞു വെച്ചിട്ടുണ്ട്. സംഗതി ഒന്നുണ്ട്, ആ ഒന്നാണ് ഈ പലതായിട്ട് മാറിയിരിക്കുന്നത്. എല്ലാം ഒന്ന് തന്നെയാണ് അതിൻ്റെ അടിസ്ഥാനമായ സംഗതി എന്ന് പറയുന്നുണ്ട്. അത് ശാസ്ത്രലോകം ചിലവരെ എല്ലാം അതിലേക്ക് ചിന്തിച്ചു കൊണ്ടുപോകുന്നുണ്ട്, ചിലവർക്ക് അത് ചിന്തിക്കാൻ പോലും പിടികൊടുക്കുന്നില്ല. അങ്ങനെയുള്ള ആ സംഗതി. എന്നിട്ട് അടുത്തതിൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, ഒന്നുപോലെ ഒന്നില്ലാതെയുള്ളത്, അത് പലതായിട്ട് മാറിയിട്ടുണ്ടെങ്കിലും എല്ലാം പലതായിട്ടാണ് കിടക്കുന്നത്. ഒന്നുപോലെ ഒന്നുമില്ല, ഒന്നുപോലെ ഒന്നില്ല.
കാരണം മനുഷ്യൻ തന്നെ പലതുണ്ടെങ്കിലും രണ്ട് മനുഷ്യൻ ഒരേ രൂപത്തിലെത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും വ്യത്യാസം അവിടെ കാണും. അപ്പൊ എല്ലാത്തിനും പലതായിട്ട് അത് നിൽക്കുന്നതിൻ്റെ പിന്നിലും എന്താണുള്ളത്? ഒന്നുപോലെ ഒന്നില്ലാതെ ഉള്ളതിൽ ഒന്നായുള്ളൊരു ജീവസ്വരൂപമാണ്. അതിൻ്റെ അകത്തെല്ലാം ഒരു ജീവസ്വരൂപമായിട്ടൊന്ന് നിൽക്കുന്നുണ്ട്, അത് പരമാത്മാവാണ്. പക്ഷെ അതിന് ഒന്നിലൊരു ബന്ധമില്ലാതെയാണ് നിൽക്കുന്നത്. അപ്പൊ അതാണ് പ്രപഞ്ചമായി മാറിയതെങ്കിലും പ്രപഞ്ചത്തിലെ പലത് വ്യത്യസ്തമായ ഒരു ബന്ധവുമില്ലാതെ വ്യത്യസ്തമായ പലതായിട്ട് മാറിയതെങ്കിലും അതിനിവയായിട്ടൊന്നും ബന്ധമില്ലാതെയായിട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ നിൽപ്പും അങ്ങനെയാണ്, ഒന്നുമായിട്ട് ഒരു ബന്ധമില്ലാതെയാണ് നിൽക്കുന്നത്. ആ പ്രപഞ്ചമായി മാറിയതിന് ഒരു ബന്ധവും ഇല്ല. അപ്പൊ ഇതിനുമായിട്ട് ഒരു ബന്ധമില്ലാതെയാണ് അങ്ങ് നിൽപ്പ്. അത് തന്നെയാണ് വിശ്വം ചമച്ചുമ്പോൾ അങ്ങനെയുള്ള സംഗതിയാണ് വിശ്വത്തെ ചമച്ചിരിക്കുന്നത്. ഏതുപോലെ എന്നാൽ, ഞാനിപ്പോ ഒരു നിയമം ഉണ്ടാക്കിയിട്ട് എവിടെയെങ്കിലും നടപ്പാക്കി എന്ന് വെച്ചോളൂ. ഉദാഹരണമായിട്ട് പ്രതിപക്ഷത്തെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഭരണപക്ഷം ചിലപ്പം ചില നിയമങ്ങളെല്ലാം ഉണ്ടാക്കിയിടും. ഭരണപക്ഷം ഭരിക്കുമ്പോൾ പ്രതിപക്ഷം എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ ഇതിൽ നിന്ന് തലയിടാൻ എന്താ തലയൂരാൻ എന്താ വഴിയെന്ന് വെച്ചിട്ട് അവർ നിയമമെല്ലാം അവർക്ക് ഉണ്ടാക്കാനുള്ള അവകാശമുണ്ടല്ലോ, അവർ അത് ഉണ്ടാക്കിയിടും. ഉണ്ടാക്കിയിട്ടിട്ട് ഭരണം പൊളിച്ചിട്ട് മറ്റവന്മാർ പ്രതിപക്ഷം അവിടെ കയറുമ്പോൾ പിന്നെ അവർ കയറിയിട്ട് ഇവർക്ക് നേരെ പ്രയോഗിക്കും. ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവരുണ്ടാക്കിയ നിയമം ഞാനുണ്ടാക്കിയ നിയമമാണ്, അതുകൊണ്ട് എനിക്ക് നേരെ പ്രയോഗിക്കാൻ പാടില്ല എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതുപോലെ നമ്മൾ ഒരു നിയമം ഉണ്ടാക്കിയിട്ട് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൽ നമുക്കൊന്നും ചെയ്യാൻ നമ്മളൊന്നും ചെയ്യില്ല, ഇടപെടാൻ നമുക്ക് പറ്റില്ല, നമ്മൾ ഇടപെടില്ല. അതാണ് സംഗതി. നമ്മളൊരു നിയമം ആർക്കോ പറഞ്ഞു കൊടുത്തു, ഇപ്പൊ ഭരണ ഉണ്ടാക്കും, ഭരണത്തിന്റെ ഉപദേഷ്ടാവാണെന്ന് വെച്ചോളൂ, ആ ഇന്ന ഇന്നയുള്ള നിയമങ്ങളെല്ലാം ഉണ്ടാക്കിയിടാം എന്ന് പറഞ്ഞുകൊണ്ട് ഉപദേശിച്ചു കഴിഞ്ഞാൽ അവർ അത് നടപ്പാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ ഉപദേശിച്ച ആൾക്ക് അതുമായിട്ട് ബന്ധമില്ല. അതുപോലെ ഈ ബ്രഹ്മമാണ് ഈ പ്രപഞ്ചമായി മാറി എല്ലാമായിട്ട് മാറി, അതും ബ്രഹ്മം തന്നെയാണ്. എങ്കിലും അതിൻ്റെ കാര്യത്തിലൊന്നും ഈ ബ്രഹ്മം പിന്നെ തലയിടില്ല. അതായത് ഈശ്വരൻ, ബ്രഹ്മത്തിന്റെ അടുത്ത ഈശ്വരൻ, ബ്രഹ്മവും ഈശ്വരനും തമ്മിലുള്ള വ്യത്യാസമല്ല അടുത്ത വേദപഠന ക്ലാസ് ആരംഭിക്കുന്നതിൽ ബ്രഹ്മം എന്താണെന്നും ഈശ്വരൻ അത് തമ്മിലൊരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ.
അത് പിന്നെ പ്രപഞ്ചമായി മാറിക്കഴിഞ്ഞ് അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളെല്ലാം നടപ്പാക്കി കഴിഞ്ഞാൽ പിന്നെ ആ കാര്യത്തിലൊന്നും ബ്രഹ്മം തലയിടില്ല, അല്ലെ ഈശ്വരൻ തലയിടില്ല. അവിടെ നടക്കേണ്ടത് ആ വഴിക്ക് ഉണ്ടാക്കിയ നിയമപ്രകാരം അങ്ങ് പോയിക്കോളും. പക്ഷെ ഇത് തലയിടില്ല. അതുകൊണ്ട് തന്നെ ബ്രഹ്മമാണ് നമ്മളായി മാറിയതും നമ്മളാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചതിനുള്ള എല്ലാ വ്യവസ്ഥിതിയെല്ലാം ഉണ്ടാക്കിയത് ബ്രഹ്മമാണെന്ന് വെച്ചുകൊണ്ട് നമുക്കതിനെ സ്വാധീനിക്കാൻ പറ്റില്ല. ഈശ്വരനെ നമുക്ക് സ്വാധീനിക്കാൻ പറ്റില്ല. കാരണം അത് ഇതിൻ്റെ കാര്യത്തില് അതാണ് ഇതെല്ലാം വിശ്വം ശ്രമിച്ചെങ്കിലും അതിലൊരു ബന്ധവുമില്ലാതെയാണ് അത് നിഷ്പക്ഷമായി നിൽക്കുന്നത്. ആ പരമാത്മാവ് നമ്മളെ ഉള്ളിലെല്ലാം ഉണ്ടെങ്കിലും അത് സാക്ഷി പോലെയാണ് നിൽക്കുന്നത്. അത് ഒന്നിലും ഇടപെടില്ല. അതെങ്ങനെയെല്ലാം പോണമെന്നെല്ലാം ആദ്യം തീരുമാനിച്ചു വിട്ടിട്ടുണ്ട്. അതുമാതിരി കാര്യങ്ങൾ പോകും. അതായത് നമ്മൾ ജനിക്കുമ്പം തന്നെ നമ്മളെ കർമ്മങ്ങളെല്ലാം തീരുമാനിച്ചു വിട്ടിട്ടുണ്ട്. അത് നമുക്ക് ചെയ്യുക എന്നതിൽ കവിഞ്ഞ് അതിൽ ഒരു അണുവിട മാറ്റം വരുത്താൻ, അതിനെ സമീപിക്കാൻ നമുക്ക് പറ്റില്ല. അത്രയും കണിശമായി ഫോളോ ചെയ്തേ പറ്റൂ. അത് ഇടപെടില്ല. അതുകൊണ്ട് നമ്മൾ ഈശ്വരനെ പിടിച്ചുകൊണ്ട് ഈശ്വരനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് എന്തെങ്കിലും നേടാമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. കാരണം അതിന് ഇതിലൊരു ബന്ധമില്ലാതെയായിട്ടാണ് ആ സംഗതി നിൽക്കുന്നത്. അതാണ് ഈശ്വരൻ അല്ലെങ്കിൽ ബ്രഹ്മം. അപ്പൊ അതിനെ സ്വാധീനിക്കാൻ ഒരു വഴി, നമ്മളെ ജനിപ്പിച്ച ഒരു കർമ്മമുണ്ട്, അതങ്ങ് ചെയ്തു കൊടുത്തേക്കുക, അല്ലാതെ വേറെ വഴിയൊന്നും നമുക്കില്ല എന്നുള്ള സത്യം ജ്ഞാനപ്പാനയിലൂടെ പൂന്താനം പറഞ്ഞിരിക്കുകയാണ്. പൂന്താനം വേദത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ കാര്യം മനസ്സിലാക്കിയിട്ടാണ് അടിച്ചു വിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒന്നിലൊരു ബന്ധവുമില്ലാതെയായി നിന്നവൻ തന്നെ, ഒന്നിലും ഒരു ബന്ധവുമില്ലാതെയായി നിന്നവൻ തന്നെയാണ് ഈ വിശ്വം ചമച്ചിരിക്കുന്നത്. അവൻ തന്നെയാണ് ഈ വിശ്വം ചമച്ചിരിക്കുന്നത്. ഇങ്ങനെയല്ല എല്ലാം പോകട്ടെ, ഇങ്ങനെയൊരു നല്ല ലോകം ഉണ്ടാകട്ടെ, പടിപടിയായിട്ട് കൃതയുഗം ത്രേതായുഗം ദ്വാപരയുഗത്തിലൂടെ ആയിക്കോട്ടെ, അതിന്റെ മനുഷ്യർ ഓരോ ആളെല്ലാം ഇന്ന ഇന്ന സമയം ജനിക്കണം, ഇന്ന ഇന്ന കർമ്മങ്ങളെല്ലാം ചെയ്യണം എന്നും പറഞ്ഞ് ഉണ്ടാക്കി വിട്ടിട്ട് പിന്നെ അതിലൊന്നും തലയിടാതെയാണത് നിൽക്കുന്നത്. എന്നിട്ടോ അങ്ങനെ ഉണ്ടാക്കുന്ന പ്രപഞ്ചം, അതിനെപ്പറ്റി കൂടുതൽ വിസ്തരിച്ച് പറയാൻ പോവുകയാണ്. ആദ്യം വിസ്തരിക്കുമ്പോൾ പറയുന്ന എന്താണെന്ന് വെച്ചാൽ അതെങ്ങനെയാണ് പ്രപഞ്ചം മായി മാറിയത് എന്നുള്ള ഒരു തരത്തിൽ വിവരിച്ചു തരികയാണ് ഇപ്പോൾ. അടുത്തതിൽ എന്താണത്? മൂന്നിലൊന്നിലടങ്ങുന്നു പിന്നെയും ഒന്നുമില്ല പോൽ വിശ്വമന്നേരത്ത്. മൂന്നിൽ ഒന്നിലടങ്ങും. ആ പറയുന്ന ഒന്നില് ഈ മൂന്നടങ്ങും ഒരു ദിവസം. അങ്ങനെയാണത് സൃഷ്ടിച്ചിരിക്കുന്നത്. പിന്നെ ഒന്നുമില്ല, എന്ത് മാത്രമേ ഉള്ളൂ? ആ ബ്രഹ്മം മാത്രമേ ഉള്ളൂ. അപ്പം ബ്രഹ്മം മൂന്നായി തിരിഞ്ഞിട്ടാണ് ഈ പ്രപഞ്ചമായി മാറിയത്, ഈ വിശ്വമായിട്ട് മാറിയത്. എന്താണ് ഈ മൂന്ന്? മൂന്ന് ലോകങ്ങൾ. വേറെ മൂന്നും ഉണ്ട്, ആ മൂന്നിനെ പറ്റി അടുത്തതിൽ പറയുന്നുണ്ട്. സ്വഭാവങ്ങൾ വെച്ചിട്ടുള്ള മൂന്ന്, തത്വങ്ങളെ അടിസ്ഥാനത്തിലുള്ള മൂന്ന്. പക്ഷെ ഇതല്ല, മൂന്നായിട്ട് മാറി. മൂന്നായിട്ട് മാറി എന്ന് പറഞ്ഞാൽ മൂന്ന് ലോകങ്ങളായിട്ട് മാറി. ഭൂമി, സ്വർഗം, പാതാളം. അതൊരു ചുരുക്കി ആദ്യം പറയുകയാണ്. അത് ഭൂമി, സ്വർഗം, പാതാളം എന്നീ മൂന്ന് ലോകങ്ങളായിട്ട് മാറി. കുറച്ചു കാലം അത് ഓടിക്കും. എന്നിട്ട് പിന്നെ അതിനെല്ലാം തിരിച്ച് അതിൽ തന്നെ കൊണ്ടുപോയിട്ട് ലയിപ്പിക്കും. അതാണ് പ്രളയശേഷം അതിൽ പോയി ലയിപ്പിക്കും. അതായത് ആ ബ്രഹ്മം, നിർഗുണമായ ബ്രഹ്മം മൂന്ന് ലോകങ്ങളായിട്ട് മാറുകയും ഭൂമി, സ്വർഗം, പാതാളം എന്നീ മൂന്ന് ലോകങ്ങളായിട്ട് മാറുകയും കുറെ കാലം കഴിയുമ്പം അതിനെ തിരിച്ച് അതിൽ കൊണ്ട് ലയിപ്പിക്കുകയും ചെയ്യും. ബ്രഹ്മത്തിൽ തന്നെ ലഭിക്കും. പിന്നെ എന്തേ ഉള്ളൂ? അപ്പോൾ ഈ പ്രപഞ്ചമൊന്നുമില്ല, ബ്രഹ്മം മാത്രമേ ഉള്ളൂ. നിർഗുണമായ ഒന്നുമില്ല, ആ ബ്രഹ്മം മാത്രമേ ഉള്ളൂ. ഇത് സൈക്ലിക്കായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉണ്ടാക്കും, പൊളിച്ച് അതിൻ്റെ അകത്ത് ചേർക്കും, പിന്നെ ഉണ്ടാക്കും, പൊളിച്ച് ചേർക്കും. ഇതിനെ യുഗങ്ങളെല്ലാം ഉണ്ട്. ആ യുഗങ്ങളെ പറ്റിയെല്ലാം പിന്നീട് പറയും. അപ്പൊ ആദ്യം ചുരുക്കി ഓരോ ചെറിയ ചെറിയ കുറച്ച് കുറച്ചായിട്ട് പറഞ്ഞു തരികയാണ് നമുക്ക്. അപ്പൊ അതൊരു ലോകമായി മാറുന്നു, മൂന്ന് ലോകമായിട്ട് മാറുന്നു. ആ ലോകം തന്നെ മൂന്നായിട്ട് തരംതിരിക്കാം: ഭൂമി, സ്വർഗം, പാതാളം. പിന്നെ അതിനെ വിഭജിക്കുമ്പോഴാണ് ഈ 7 14 ലോകങ്ങളെല്ലാം വരുന്നത്. അത് അടുത്തയിലേക്ക് വിവരിക്കും. ഈ മൂന്നായിട്ട് തിരിഞ്ഞ് ഏത് തത്വത്തിന്റെ അടിസ്ഥാനത്തിലുള്ളത് അടുത്ത് പറയും. ഇങ്ങനെയെല്ലാം ഓരോ സ്റ്റേജ് സ്റ്റേജായിട്ട് ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. അപ്പൊ അതെല്ലാം നമുക്ക് അടുത്തേല് കാണാം. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഒരു കാര്യമുണ്ട്, ഉണ്ടാക്കിയിട്ട് ഇട്ടിട്ട് പിന്നെ അത് അതിൽ തലയിടുന്നില്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം നമ്മളൊന്ന് ഓർക്കേണ്ടത്. നമ്മൾ വിചാരിച്ചാൽ അതിനെ സ്വാധീനിക്കാനൊന്നും വിചാരിച്ചാൽ അതും ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല, തലയിടാൻ പോകുന്നില്ല. അതുകൊണ്ട് അതിനെ സ്വാധീനിച്ച് നമുക്ക് ഈ കർമ്മത്തിൽ നിന്ന് മാറാനൊന്നും പറ്റില്ല. അതാണ് അർജുനൻ ചോദിച്ച കൃഷ്ണനോട്, എനിക്ക് ഇവരെയൊന്നും കൊല്ലാൻ പറ്റില്ല, എൻ്റെ ബന്ധുക്കളാണ്, എല്ലാം വേണ്ടപ്പെട്ട ആൾക്കാരാണ്, അതുകൊണ്ട് എന്നെ ഒന്ന് ഒഴിവാക്കി തന്നെ. കൃഷ്ണൻ പറഞ്ഞു, എനിക്കൊന്നും വഴിയൊന്നുമില്ല. കാണിച്ചു കൊടുത്തു, വിശ്വരൂപം കാണിച്ചു കൊടുത്തതിൻ്റെ ശേഷം പറഞ്ഞു, ഇതെല്ലാം പണ്ടേ തീരുമാനിച്ചതാണ്, കണ്ടില്ലേ, നീ നോക്കിക്കോ, എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. എന്ത്? എല്ലാവരെയും ഇവരെല്ലാം മരിച്ചിട്ട് കാലത്തിന്റെ വായിലേക്ക് പോകുന്നത്. അപ്പൊ അർജുനോട് നീ ഒരു നിമിത്തം മാത്രമാണ്, നീ ഇത് ചെയ്തേ പറ്റൂ, വേറെ വഴിയൊന്നും എനിക്കില്ല. കൃഷ്ണൻ വിചാരിച്ചിട്ട് എന്താ മാറ്റാ, ഏറ്റവും നല്ലത് ബ്രഹ്മസാക്ഷാത്കാരമാണ്, എല്ലാവരുടെ ജീവിതം മോക്ഷമാണെന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാൽ പറ്റുന്നില്ല, അതിനുള്ള സമയമൊന്നും എനിക്കായിട്ടില്ല, നിന്റെ ജോലി ഇതാണ്, അത് മുൻകൂട്ടി നിശ്ചയിച്ചതാണ്, എനിക്കൊന്നും ചെയ്യാനില്ല. അതെല്ലാം കഥാരൂപത്തിൽ അവിടെ പറഞ്ഞു തരുന്നുണ്ട്. ഇത് തന്നെയാണ് ആശയം. നമ്മൾ ഒന്ന് സൃഷ്ടി വെച്ചാൽ നമ്മൾ അഭിനയിച്ച് തീർത്തു കൊണ്ടുപോവുക. ഒരു നാടകത്തിൽ അഭിനയിക്കുന്ന മാതിരിയാണ്. നമ്മൾ എഗ്രിമെന്റ് ഒപ്പിട്ട് കഴിഞ്ഞാൽ അയാൾ എന്താ പറയുന്നത് അതുമാതിരി അഭിനയിച്ചു കൊടുത്തേക്കുക. ചിലപ്പം കുഷ്ഠരോഗിയായിട്ടും രോഗിയായിട്ടും കാലൊടിഞ്ഞ് കിടക്കുന്നതായിട്ടും എല്ലാം ചിത്രീകരിക്കേണ്ടി വരും, അഭിനയിക്കേണ്ടി വരും. അഭിനയിച്ചു കൊടുത്ത് പോയിക്കൊള്ളുക, വേറെ വഴിയൊന്നും ഇല്ല. എല്ലാ സംവിധായകനെ സ്വാധീനിച്ചിട്ട് അങ്ങ് ശരിയാക്കി എടുക്കാമെന്നൊന്നും വിചാരിച്ചാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഇത്തരം മിഥ്യാധാരണകളെ എല്ലാമാണ് ജ്ഞാനപ്പാനയിലൂടെ പൊളിച്ചു തരുന്നത്. അത് വേദത്തിൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്ന് പില്ലമോൾ വിഷമനേരത്ത്, അപ്പം പല ഘട്ടങ്ങളിലായിട്ട്. അപ്പൊ ഇത് ചുരുക്കി ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. മൂന്ന് ലോകമായിട്ട് പറഞ്ഞു. ഇനി ആ മൂന്ന് ലോകം ഉണ്ടാക്കുന്നതിൻ്റെ തത്വം പറയും. മൂന്ന് തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ എന്തോ ചെയ്യും പൂന്താനം കൂടുതൽ വിസ്തരിച്ചിട്ട് ആ പ്രപഞ്ച ഘടനയല്ല ഏകദേശം ഇത് ഒന്ന് ആലോചിക്കണം. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പോലും ഇപ്പോഴതിനെ വ്യാഖ്യാനിക്കുന്നവർക്ക്, ജ്ഞാനപ്പാന വ്യാഖ്യാനിക്കുന്നവർക്ക് ഇനിയും അത് ആ പറഞ്ഞെന്താണെന്ന് പിടികിട്ടിയിട്ടില്ല. പക്ഷെ പൂന്താനത്തിന് ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് അത് പിടികിട്ടി. ഞാൻ ആദ്യമേ പറഞ്ഞു, പൂന്താനം മാത്രമാണ് വേദത്തിലുള്ള കാര്യങ്ങൾ ഏകദേശം എല്ലാം സയൻസിലൂടെയല്ല ചെയ്തിരിക്കുന്നത്. നമ്മൾ സയൻസിലൂടെയാണ് ഇനി അടുത്ത വേദപഠന ക്ലാസ്സിലൂടെ പോകാൻ പോകുന്നത്. പൂന്താനം സയൻസൊന്നും ഇല്ലാത്ത കാലത്താണ്. പക്ഷെ അദ്ദേഹം ബുദ്ധിയിൽ ഉപയോഗിച്ചിട്ട് പ്രപഞ്ചഘടന പോലും ഒരു പരിധിവെല്ലാം പറഞ്ഞു വെച്ചിരിക്കുകയാണ്. പക്ഷെ വ്യാഖ്യാനിക്കുന്നവർക്ക് അത് കിട്ടിയിട്ടില്ല. ഈ പ്രപഞ്ചഘടനയെല്ലാം എടുത്തിട്ട് ഭൂമിയിലുള്ള അവിടെയാണ് ഇവിടെയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ചിലവർ ആ ഭാഗം അങ്ങ് വിട്ട് കളയുന്നുണ്ട്. അപ്പൊ അതിലൂടെ എല്ലാം ഇനി നമുക്ക് സഞ്ചരിക്കേണ്ടത്. പക്ഷേ പൂന്താനം ഒരു തെറ്റുപോലും വരുത്താതെ വേദങ്ങളിലെ ഋഷികൾ എന്താണോ ഭാവന ചെയ്തത് അതേ അനുസരിച്ച് ഭാഷയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് പറ്റുന്ന തരത്തിൽ, പക്ഷെ ചെയ്യുമ്പോഴും തെറ്റ് പറ്റിയിട്ടില്ല. തെറ്റെവിടെയെങ്കിലും കുറച്ചൊരു ഇതെനിക്ക് തോന്നിയിരിക്കുന്നത് ആ സ്വർഗനരകത്തെ പറ്റി പറഞ്ഞെടുത്ത ഒരു ചെറിയൊരു സംശയമുണ്ട്.
എന്നാലും അത് ശരിയായ രീതിയിൽ തന്നെയാണോ മനസ്സിലാക്കിയിട്ട് തന്നെയാണോ പറഞ്ഞത് എന്ന തരത്തിൽ ഒരു ചെറിയൊരു ആശയക്കുഴപ്പാട് വരുന്നുണ്ട്. അത് നമുക്ക് അവിടെ എത്തുമ്പോൾ പറയാം. അല്ലാതെ ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പ്രപഞ്ചഘടനയടക്കം അദ്ദേഹത്തിന് പറ്റുന്ന തരത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. 7, 7, 14 ഖണ്ഡങ്ങളെ പറ്റി എല്ലാം അദ്ദേഹം പറയുന്നുണ്ട്. ആ ഖണ്ഡങ്ങളൊന്നും ഈ ഭൂമിയിലുള്ള കാര്യമൊന്നുമല്ല. ഭൂമിയിൽ അതിൻ്റെ എല്ലാത്തിനും നമ്മളെ ശരീരത്തെ പോലെ ഉണ്ട്. പ്രപഞ്ചത്തിന്റെ ഓരോ അംശം നമ്മളെ ശരീരത്തിലും ഉണ്ട്. നമ്മളെ ശരീരത്തിലും പ്രപഞ്ചത്തിന്റെ ഓരോ എല്ലാം ഉണ്ട്. ആ നിലയിൽ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം, അതാണ് ഇതാണ്. പക്ഷെ വേദങ്ങളിലെ ഋഷികൾ വ്യാഖ്യാനിച്ചത് എന്താണോ ഭാവനയിൽ കണ്ടത് ആ വഴിയിൽ തന്നെയാണ് പൂന്താനം ഒരു പരിധി വരെ പോയിരിക്കുന്നത്. അതിലേക്കാണ് നമ്മളിനി കടക്കാൻ പോകുന്നത്.